Healing Prayers two എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ sankeerthanam പ്രാർത്ഥിക്കുന്ന നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ sankeerthanam ആവർത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് നമ്മുടെ ഉത്കണ്ഠകളെല്ലാം മാറ്റി നമ്മുടെ വേദനകളും വ്യക്തതയില്ലാത്ത നമ്മുടെ നാളത്തെക്കുറിച്ചുള്ള ജീവിതവും ഉത്കണ്ഠയും എല്ലാം ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. അമിതമായ ചിന്തകൾ, അമിതമായ സംശയം, നമ്മെ അലട്ടുന്ന ഭയം, നഷ്ടസ്വപ്നങ്ങൾ എല്ലാം ദൈവത്തിൻ്റെ ജ്ഞാനത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കർത്താവേ, നിന്റെ അനന്തമായ ജ്ഞാനം എൻ്റെ തകർച്ചകളെ മറികടക്കാൻ തക്കവണ്ണം എന്നെ ശക്തിപ്പെടുത്തട്ടെ. എൻ്റെ നിയന്ത്രണത്തിലല്ലാത്ത കാര്യങ്ങളെ നീ ഏറ്റെടുക്കണമേ. ദൈവമേ, നിന്നിൽ ഞാൻ പൂർണ്ണമായി വിശ്വാസമർപ്പിക്കുന്നു. എനിക്ക് നീതി നടത്തി തരണമേ എന്ന് ഇപ്പോൾ നമ്മൾ ആവർത്തിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ നിയോഗങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഈ സങ്കീർത്തനത്തിൻ്റെ ശക്തിയാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന നന്മകൾ കർത്താവ് നിങ്ങൾക്ക് സാധിച്ചു തരട്ടെ. നിങ്ങൾക്ക് പ്രതീക്ഷിക്കാത്ത സമയത്ത് ദൈവം ചില വ്യക്തികളിലൂടെ നിങ്ങൾക്ക് നീതി നടത്തിത്തരും. നിങ്ങൾ ഭയപ്പെടരുത്. ഏത് പ്രതിസന്ധിയിലും പ്രാർത്ഥനയിലൂടെ എല്ലാ കാര്യങ്ങളും സാധിച്ചെടുക്കാൻ സാധിക്കും. ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്ത് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് നയിക്കുമ്പോൾ ഏത് പ്രശ്നങ്ങളിലും ഉത്കണ്ഠകളിലും പതറാതെ നിൽക്കുവാൻ, ഭയത്തെ കീഴടക്കി ദൈവത്തിൽ ആഴത്തിൽ വിശ്വാസമർപ്പിച്ച് ദൈവത്തോടൊത്ത് ജീവിക്കുമ്പോൾ നിങ്ങളെ തകർക്കാൻ ആർക്കും സാധിക്കുകയില്ല. എത്ര അനീതി നിങ്ങൾക്കെതിരെ ജനങ്ങൾ ചെയ്താലും നിങ്ങളെ തകർക്കാൻ ആർക്കും സാധിക്കുകയില്ല. അതിനാൽ ഇന്ന് ഈ sankeerthanam നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ വിശ്വാസത്തോടെ നിങ്ങളുടെ ഓരോ നിയോഗവും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവായ ദൈവം മഹാത്ഭുതങ്ങൾ നിങ്ങളിൽ നടത്തും. അവിടുന്ന് നിങ്ങളെ ഉയർത്തും, അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. sankeerthanam മുപ്പത്തിയഞ്ച്. കർത്താവേ, എന്നിൽ കുറ്റമാരോപിക്കുന്നവനിൽ അങ്ങ് കുറ്റമാരോപിക്കണമേ. എന്നോട് പൊരുതുന്നവനോട് അങ്ങ് പൊരുതണമേ.
കവചവും പരിചയും ധരിച്ച് എൻ്റെ സഹായത്തിനു വരണമേ. എന്നെ പിന്തുടരുന്നവരെ കുന്തമെടുത്ത് തടയണമേ. ഞാനാണ് നിന്റെ രക്ഷയെന്ന് എൻ്റെ പ്രാണനോട് അരുളി ചെയ്യണമേ. എൻ്റെ ജീവൻ വേട്ടയാടുന്നവരെ ലജ്ജിതരും അപമാനിതരുമാക്കണമേ. എനിക്കെതിരെ അനർത്ഥം നിരൂപിക്കുന്നവർ ഭ്രമിച്ച് പിന്തിരിയട്ടെ. അവരെ കർത്താവിൻ്റെ ദൂതൻ ആട്ടിപ്പായിക്കട്ടെ. അവർ കാറ്റിൽപ്പെട്ട പതിരുപോലെ ആകട്ടെ. കർത്താവിൻ്റെ ദൂതൻ അവരെ അനുധാവനം ചെയ്യട്ടെ. അവരുടെ വഴി അന്ധകാരപൂർണവും തെന്നി വീഴുന്നതുമാകട്ടെ. അകാരണമായി അവർ എനിക്ക് വല വിരിച്ചു. കാരണം കൂടാതെ അവർ എന്നെ വീഴ്ത്താൻ കുഴി കുഴിച്ചു. അപ്രതീക്ഷിതമായി നാശം അവരുടെ മേൽ പതിക്കട്ടെ. തങ്ങൾ വിരിച്ച വലയിൽ അവർ തന്നെ കുടുങ്ങട്ടെ. അവർ അതിൽ വീണ് നശിക്കട്ടെ. അപ്പോൾ ഞാൻ കർത്താവിൽ ആനന്ദിക്കും. അവിടുത്തെ രക്ഷയിൽ ആനന്ദിച്ച് ഉല്ലസിക്കും. കർത്താവേ, എൻ്റെ അസ്ഥികൾ പ്രഘോഷിക്കും, അങ്ങേക്ക് തുല്യനായി ആരുണ്ട്? ബലഹീനനെ ശക്തരിൽ നിന്നും ദുർബലനും ദരിദ്രനുമായവനെ കവർച്ചക്കാരിൽ നിന്നും അങ്ങ് രക്ഷിക്കുന്നു. നീചസാക്ഷികൾ എഴുന്നേൽക്കുന്നു. ഞാൻ അറിയാത്ത കാര്യങ്ങൾ അവർ എന്നോട് ചോദിക്കുന്നു. നന്മയ്ക്ക് പ്രതിഫലമായി അവർ എനിക്ക് തിന്മ തരുന്നു. ഞാൻ നിസ്സഹായനായിരിക്കുന്നു. എന്നാൽ അവർ രോഗികളായിരുന്നപ്പോൾ ഞാൻ ചാക്കുടുത്ത് ഉപവസിച്ച് ആത്മപീഡനമേറ്റ് ശിരസ് നമിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. സുഹൃത്തിനെയോ സഹോദരനെയോ ഓർത്തു ദുഃഖിക്കുന്നവനെ പോലെ ഞാൻ പ്രാർത്ഥിച്ചു. അമ്മയെ ഓർത്തു വിലപിക്കുന്നവനെ പോലെ കരഞ്ഞുകൊണ്ട് തലകുനിച്ച് നടന്നു. എന്നാൽ അവർ എൻ്റെ വീഴ്ചയിൽ കൂട്ടം കൂടി ആഹ്ലാദിച്ചു. ഞാൻ അറിയാത്ത മുടന്തന്മാർ നിർത്താതെ എന്നെ പരിഹസിച്ചു. അവർ എന്നെ ക്രൂരമായി പരിഹസിച്ചു, എൻ്റെ നേരെ പല്ലിറുമ്മി. കർത്താവേ, അങ്ങ് എത്രനാൾ ഇത് നോക്കി നിൽക്കും? അവരുടെ ആക്രമങ്ങളിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ഈ സിംഹങ്ങളിൽ നിന്ന് എൻ്റെ ജീവനെ രക്ഷിക്കണമേ. അപ്പോൾ ഞാൻ മഹാസഭയിൽ അങ്ങേക്ക് നന്ദി പ്രകാശിപ്പിക്കും. ജനസമൂഹത്തിൽ ഞാൻ അങ്ങയെ സ്തുതിക്കും. വഞ്ചകരായ എൻ്റെ ശത്രുക്കൾ എന്നെ നോക്കി സന്തോഷിക്കാൻ ഇടയാക്കരുതേ. അകാരണമായി എന്നെ വെറുക്കുന്നവർ കണ്ണിറുക്കുവാൻ ഇടയാക്കരുതേ.
അവർ സമാധാനത്തെപ്പറ്റി സംസാരിക്കുന്നില്ല. ശാന്തമായി താമസിക്കുന്നവർക്കെതിരെ വഞ്ചന നിരൂപിക്കുന്നു. അവർ എൻ്റെ നേരെ വായ് പിളർന്നിരിക്കുന്നു. ഹായ്, ഞങ്ങൾ അത് നേരിൽ കണ്ടു എന്ന് അവർ പറയുന്നു. കർത്താവേ, അവിടുന്ന് കണ്ടിട്ടുണ്ടല്ലോ, അവിടുന്ന് മൗനമായിരിക്കരുതേ. കർത്താവേ, എന്നിൽ നിന്ന് അകന്നിരിക്കരുതേ. എൻ്റെ ദൈവമായ കർത്താവേ, എനിക്ക് നീതി നടത്തിത്തരാൻ ഉണർന്നെഴുന്നേൽക്കണമേ. എൻ്റെ ദൈവമായ കർത്താവേ, അങ്ങയുടെ നീതിക്കൊത്ത് എനിക്ക് നീതി നടത്തിത്തരണമേ. അവർ എൻ്റെ മേൽ വിജയം ആഘോഷിക്കാൻ ഇടയാക്കരുതേ. ഞങ്ങളുടെ ആഗ്രഹം സാധിച്ചു എന്ന് അവർ പറയാതിരിക്കട്ടെ. ഞങ്ങൾ അവനെ വിഴുങ്ങി എന്ന് അവർ വീമ്പിളക്കാതിരിക്കട്ടെ. എൻ്റെ അനർത്ഥത്തിൽ ആഹ്ലാദിക്കുന്നവർ ലജ്ജിച്ച് സംഭ്രമിക്കട്ടെ. എനിക്കെതിരെ അഹങ്കരിക്കുന്നവരെ ലജ്ജയും അപമാനവും പൊതിയട്ടെ. എൻ്റെ നീതി സ്ഥാപിച്ചു കിട്ടാൻ ആഗ്രഹിക്കുന്നവർ ആനന്ദിച്ച് ആർപ്പിടട്ടെ. തൻ്റെ ദാസന്റെ ശ്രേയസ്സിൽ സന്തോഷിക്കുന്ന കർത്താവ് വലിയവനാണ് എന്ന് അവർ എന്നും പറയുമാറാകട്ടെ. അപ്പോൾ എൻ്റെ നാവ് അങ്ങയുടെ നീതിയും സ്തുതിയും രാപ്പകൽ പ്രഘോഷിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, നിന്നിൽ നിന്നും നീതി കിട്ടുവാനായി പ്രാർത്ഥിച്ച് കാത്തിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അനീതിയുടെ ലോകത്തിൽ, അക്രമങ്ങളുടെ ലോകത്തിൽ നന്മ ചെയ്താൽ തിന്മ പ്രതിഫലമായി ലഭിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് നീതി അപ്രാപ്യമായ സമയങ്ങളിൽ ദൈവമേ, നീ ഞങ്ങൾക്ക് നീതിയായി വരണമേ. എല്ലാ പ്രതീക്ഷകളും തകരുമ്പോൾ കർത്താവേ, നീയാണ് ഞങ്ങളുടെ പുതിയ പ്രതീക്ഷ. ഞങ്ങളുടെ പ്രത്യാശ തകർക്കാൻ ശ്രമിക്കുന്ന ദുഷ്ടശക്തികളിൽ നിന്നും ഞങ്ങളെ വീണ്ടെടുക്കണമേ. ഞങ്ങൾ കൂടുതൽ അധ്വാനിക്കും തോറും, കൂടുതൽ ദൈവനീതിയിൽ ആഹ്ലാദിക്കുമ്പോഴും ദൈവമേ, ശത്രു ഞങ്ങൾക്കെതിരെ തിരിയുന്നു, ഞങ്ങൾക്കെതിരെ തിന്മ നിരൂപിക്കുന്നു. ദൈവമേ, ഞങ്ങൾക്കെതിരെ ശത്രു കെണിയൊരുക്കുന്നു. എങ്ങനെ ദൈവമക്കളെ പരിഹസിക്കാമെന്നും എങ്ങനെ ദൈവമക്കളെ അപമാനിതരാക്കാമെന്നും അവർക്കെതിരെ നുണ പറഞ്ഞ് അവരുടെ ജീവിതത്തിൽ എപ്പോഴും തകർച്ചകൾ ആഗ്രഹിക്കുന്ന എല്ലാ വ്യക്തികളിൽ നിന്നും ശക്തികളിൽ നിന്നും കർത്താവേ, നിന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഈ മക്കൾക്ക് മോചനം നൽകി എന്നേക്കുമായി നിന്റെ അനുഗ്രഹങ്ങൾ, നിന്റെ സൗഖ്യം പ്രാപിച്ച് നിന്നിൽ ആനന്ദിക്കുവാൻ അവരെ സഹായിക്കണമേ. ദൈവമേ, നിന്റെ മക്കൾക്കെതിരെയുള്ള നീചസാക്ഷികളെ നീ ആട്ടിപ്പായിക്കണമേ. നന്മയ്ക്ക് പ്രതിഫലമായി തിന്മ ചെയ്യുന്നവരെ നീ ഏറ്റെടുക്കണമേ. നിസ്സഹായരായ ഞങ്ങൾക്ക് സഹായമായി നീ വരണമേ. ഞങ്ങളെ പരിഹസിച്ച് തരം താഴ്ത്തുന്നവരുടെ മുൻപിൽ എൻ്റെ കർത്താവേ, നിന്റെ മഹത്വത്താൽ ഞങ്ങളെ ഉയർത്തണമേ. വഞ്ചകരായ ശത്രുക്കളിൽ നിന്ന് ദൈവമേ ഞങ്ങളെ നീ രക്ഷിക്കണമേ. നിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ആഗ്രഹങ്ങളെ, ഇപ്പോൾ അവർ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന അവരുടെ നിയോഗങ്ങളെ ദൈവമേ നീ സാധിച്ചു കൊടുക്കണമേ. നിന്റെ കാരുണ്യം ഇപ്പോൾ ഇവരുടെ മേൽ അയക്കണമേ. ഇവർ പ്രയാസപ്പെട്ട് ആകുലപ്പെട്ടിരിക്കുന്ന പ്രശ്നങ്ങളെ നീ ഏറ്റെടുക്കണമേ. വസ്തു സംബന്ധമായ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഇവരെ നീ രക്ഷിക്കണമേ. ഇവർക്ക് നീതി നടത്തി കൊടുക്കണമേ. കോടതി കേസുകളിൽ നിന്ന് ഇവർക്ക് അർഹമായ നീതി ലഭിക്കുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, മക്കളുടെ വിവാഹത്തെക്കുറിച്ച് വേദനിക്കുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരു ജീവിത പങ്കാളിക്ക് വേണ്ടി ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്ന എല്ലാ യുവതി യുവാക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. മക്കളെക്കുറിച്ചുള്ള ആകുലതയിൽ കഴിയുന്ന മാതാപിതാക്കളെ നീ കാത്തുകൊള്ളണമേ. കർത്താവേ, സാമ്പത്തിക പ്രയാസങ്ങൾ കാരണം എല്ലാം കൈവിട്ടുപോയ നിലയിലുള്ള വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ജോലിയിൽ ഉള്ള അരക്ഷിതാവസ്ഥ മാറുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ജോലി സ്ഥലത്ത് സമാധാനത്തോടെ സത്യസന്ധതയോടെ പരസ്പരം എല്ലാവരും പെരുമാറണം എന്ന ആഗ്രഹത്തോടെ ജോലി ചെയ്യുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ജോലി ചെയ്തിട്ടും ശമ്പളം ലഭിക്കാതെ, വരുമാനം ഒന്നും തന്നെ ഇല്ലാതെ ജീവിതം ദുഃഖത്തിലാഴ്ന്നിരിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, മാറാരോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗബാധിതരായ എല്ലാ വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗികളും കർത്താവേ നിന്റെ അടുത്ത് വന്നപ്പോൾ അവർ സുഖം പ്രാപിച്ചു. മരുന്നോ ലേപന ഔഷധമോ അല്ല അവരെ സുഖപ്പെടുത്തിയത്, എന്നാൽ ശക്തനായ ദൈവത്തിൻ്റെ വാക്കുകളാണ്, വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. നീ സൗഖ്യം പ്രാപിക്കട്ടെ എന്ന് നീ അരുളി ചെയ്തപ്പോൾ രോഗികൾ നിന്റെ മുന്നിൽ സൗഖ്യമുള്ളവരായി മാറി. കർത്താവേ, നീ ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു മഹാത്ഭുതം നടത്തണമേ. നിന്നോട് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ആവശ്യങ്ങളെ നീ മാനിക്കണമേ. ദൈവമേ, സൗഖ്യത്തിൻ്റെ നാഥനായ കർത്താവേ, ഞങ്ങൾക്കാവശ്യമായ സൗഖ്യം നൽകി എല്ലാ മേഖലയിലും ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിർത്തുവാനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിൻ്റെ നാശമാഗ്രഹിക്കുന്ന ശത്രുവിൻ്റെ അവിടുന്ന് ആട്ടിപ്പായിക്കണമേ. കർത്താവേ, കുടുംബാംഗങ്ങൾ ഒന്നിച്ച് നിന്റെ നാമം മഹത്വപ്പെടുത്തുന്നത് കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എല്ലാ തെറ്റിദ്ധാരണകളിൽ നിന്നും എല്ലാ അബദ്ധങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഈ സങ്കീർത്തനത്തിൻ്റെ ശക്തിയാൽ ഞങ്ങൾക്കൊരു നല്ല ജീവിതം നയിക്കുവാൻ, സമാധാനത്തിൻ്റെയും സമൃദ്ധിയുടെയും ജീവിതം നയിക്കുവാൻ എൻ്റെ കർത്താവേ, ഞങ്ങളുടെ സമ്പൽ മേഖലയെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ആരോഗ്യത്തിൻ്റെ മേഖലയെ നീ അനുഗ്രഹിക്കണമേ. സാമ്പത്തിക തടസ്സങ്ങൾ മാറ്റി സാമ്പത്തിക ഭദ്രതയുള്ള ഒരു സുഖമായ ജീവിതം കർത്താവിനെ എപ്പോഴും നന്ദി അർപ്പിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇന്നുവരെ ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് ചെയ്ത ചെറുതും വലുതുമായ നന്മകളെ ഓർത്ത് നന്ദി പറഞ്ഞ് നിന്റെ സന്നദ്ധിയിൽ ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. ഓരോ നിമിഷവും നീ നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത്, നന്മകളെ ഓർത്ത്, സൗഖ്യത്തെ ഓർത്ത് നിന്നെ പാടി സ്തുതിക്കുമ്പോൾ വീണ്ടും വീണ്ടും സമൃദ്ധിയും നന്മയും സമാധാനവും നൽകി നീ ഞങ്ങളെ അനുഗ്രഹിക്കും എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ വീഴ്ചയിൽ സന്തോഷിക്കുന്നവരിൽ നിന്ന് ഞങ്ങളെ നീക്കി നിർത്തണമേ. ഞങ്ങളുടെ വീഴ്ചയിൽ ആഹ്ലാദിക്കുന്നവരെ ഞങ്ങളിൽ നിന്നും അകറ്റി നിർത്തണമേ. കർത്താവേ, ഞങ്ങളറിയാത്ത കാര്യങ്ങളിൽ ആനന്ദം കണ്ടെത്തുന്നവരെ ഞങ്ങളിൽ നിന്നും അകറ്റി നിർത്തി എല്ലാ മേഖലയിലും നിന്റെ ശക്തരായ ദൂതർ ഞങ്ങൾക്ക് ചുറ്റുമുണ്ടായി ഞങ്ങൾക്ക് സൗഖ്യവും സംരക്ഷണവും നൽകി ജീവിതം സമ്പൂർണമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കുറേ നാളായി പ്രാർത്ഥിച്ചിട്ടും ചില ആഗ്രഹങ്ങളെ സാധിക്കാത്തത് കർത്താവേ നീ മാനിക്കണമേ. എല്ലാറ്റിലുപരി അങ്ങേക്ക് ഒന്നാം സ്ഥാനം എൻ്റെ ജീവിതത്തിൽ നൽകാൻ എന്നെ പഠിപ്പിക്കണമേ, പ്രാപ്തയാക്കണമേ. കർത്താവേ, നിന്നോട് ചേർന്ന് നിൽക്കുന്നവരെ ഒരിക്കലും നീ തള്ളിക്കളയുകയില്ല. നിനക്കെൻ്റെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം നൽകുമ്പോൾ നിന്റെ അനുഗ്രഹങ്ങളിൽ എനിക്ക് ഒന്നാം സ്ഥാനം ലഭിക്കും എന്നും ഞാൻ വിശ്വസിക്കുന്നു. അതിനാൽ കർത്താവായ ദൈവമേ, അങ്ങയുടെ നീതിക്കൊത്ത് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീതി നടപ്പിലാക്കണമേ. ഞങ്ങളുടെ മേൽ വിജയം നീ ആഘോഷിക്കണമേ. നീ ഞങ്ങളുടെ മേൽ ആധിപത്യം ഏറ്റെടുക്കണമേ. നിസ്സഹായരായ മക്കൾക്ക് സഹായമയച്ച് എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയെയും നീ കാത്ത് സംരക്ഷിച്ച് നിന്റെ സമൃദ്ധിയിലേക്ക് അവരെ നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഈശോയെ ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. നിന്റെ അത്ഭുത ശക്തി അവരിലേക്ക് അയച്ച് അവർക്കാവശ്യമായ അനുഗ്രഹങ്ങൾ നൽകി, ശക്തി നൽകി അവരെ ഇന്ന് ദൃഢപ്പെടുത്തണമേ. ചഞ്ചലഹൃദരായ മക്കൾക്ക് അവിടുത്തെ ആന്തരിക ശക്തി നൽകി അവരെ ബലപ്പെടുത്തണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ, നിയോഗങ്ങൾ സാധിച്ചു നൽകിയ കർത്താവേ, ഈ സങ്കീർത്തനത്തിൻ്റെ ശക്തിയാൽ ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം കാണാൻ നീ ഇടയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട കർത്താവായ ദൈവമേ, ഞങ്ങൾക്കുത്തരം നൽകുന്ന ദൈവമായ കർത്താവേ, ഞങ്ങളെ സുഖപ്പെടുത്തി അനുഗ്രഹിക്കുന്ന ശക്തിപ്പെടുത്തുന്ന നാഥ, ഞങ്ങൾക്ക് സമൃദ്ധിയും സമാധാനവും നൽകുന്ന കർത്താവേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ sankeerthanam പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ഹൃദയാഭിലാഷങ്ങളെ മാനിച്ച് നിങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച എല്ലാ നിയോഗങ്ങളെയും അവിടുന്ന് അത്ഭുതകരമായി ഏറ്റെടുത്ത് നടത്തിത്തരട്ടെ.
ഈ പ്രാർത്ഥനയാൽ നിങ്ങളുടെ സൗഖ്യവും വിടുതലും നിങ്ങൾക്ക് ലഭിക്കുന്ന നന്മകളും കമന്റ് സെക്ഷനിലൂടെ അറിയിക്കുക. ദൈവത്തെ മഹത്വപ്പെടുത്തുക. ഈ പ്രാർത്ഥന നിങ്ങൾക്ക് ഫലപ്രദമായ എങ്കിൽ നിങ്ങൾ ഇത് മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കുക. ഇത് ലൈക്കും ഷെയറും ചെയ്യുക. ഞങ്ങളുടെ ശുശ്രൂഷകൾ എല്ലാവർക്കും ഫലപ്രദമാകുന്നതിനു വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കുക. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.